ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് പന്ത്രണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം ലഭിച്ചത് ഏത് സ്കൂളിനെന്നാണ്? ഓർത്തു വെക്കാം, അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിനാണ്. എന്താണ്? അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോഴെന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഹരിത കേരള മിഷന്റെ ഹരിത വിദ്യാലയം പുരസ്കാരമാണ് ഈ ഒരു സ്കൂളിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഹരിത പെരുമാറ്റച്ചട്ടം അനുസരിച്ച് മാലിന്യ നിർമ്മാർജ്ജനം അതേപോലെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്കൂളിന്, അവനവൻചേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഹരിത കേരള മിഷന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം ലഭിച്ചത് ഏത് സ്കൂളിനാണെന്ന് ഓർത്തു വെക്കുക, അവനവൻചേരി ഹൈസ്കൂളിനാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായത് ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ജോയി മാല്യ ബാഗ്ചി. ആരാണ്? ജോയി മാല്യ ബാഗ്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ സുപ്രീം കോടതി ജഡ്ജിയായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അപ്പോൾ അദ്ദേഹം കൽക്കത്ത ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്നു. എന്താണ്? കൽക്കത്ത ഹൈക്കോടതി ജഡ്ജി ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഈ ഒരു മാസം സുപ്രീം കോടതിയിലെ സുപ്രീം കോടതിയിലെ ജഡ്ജിയായി നിയമിതനായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ജോയി മാല്യ ബാഗ്ചി എന്നാണ്. അടുത്തത് പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യൂത്ത് ഐക്കൺ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാണ്. എന്താണ്? യൂത്ത് ഐക്കൺ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കല, സാംസ്കാരിക, അതേപോലെ കായികം, സാമൂഹ്യ സേവനം, മാധ്യമ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള യുവ യുവജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഒരു അവാർഡാണ്, യുവജനങ്ങൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണിത്. അപ്പോൾ കേരള സംസ്ഥാനമാണ് ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നത്. കേരള സംസ്ഥാന യുവജന കമ്മീഷനാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്ന വിഭാഗം കലാ സാംസ്കാരികം. എന്താണ്? കലാ സാംസ്കാരികം എന്നുള്ള വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നിഖില വിമലിനാണ്. ആർക്കാണ്? നിഖില വിമലിനാണ് ഈ ഒരു പുരസ്കാരം കലാ സാംസ്കാരിക മേഖലയിൽ ലഭിച്ചിരിക്കുന്നത്. അടുത്ത നോക്കുന്നത് കായികമാണ്. കായികം വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സജന സജീവനാണ്. സജന സജീവനാണ്. അപ്പോൾ ഒരു മലയാളി ക്രിക്കറ്റ് താരമാണ് സജന സജീവൻ എന്നുള്ള കാര്യം നമുക്കറിയാം. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty ലോകകപ്പ് വനിതാ ടീമിലെ, ഇന്ത്യൻ വനിതാ ടീമിലെ അംഗമായിരുന്നു ആര്? സജന സജീവൻ. അപ്പോൾ കായികത്തിലെ കായികത്തിലെ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സജന സജീവനാണ്. അപ്പോൾ കലാ സാംസ്കാരിക വിഭാഗത്തിൽ ആരാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് നമ്മൾ പറഞ്ഞു, നിഖില നിഖില വിമലാണ്. അപ്പോൾ എന്താണ് നിഖില? എന്താണ്? ചലച്ചിത്ര നടിയാണ്.
അടുത്ത നമ്മൾ ഈ അവാർഡിൽ നോക്കുന്ന കാറ്റഗറി സാഹിത്യമാണ്. അപ്പോൾ സാഹിത്യത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? വിനിൽ പോൾ ആണ്. ആരാണ്? വിനിൽ പോൾ ആണ്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് കാർഷികമാണ്. അപ്പോൾ കാർഷിക വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് എം ശ്രീവിദ്യയാണ്. അപ്പോൾ കാസർഗോഡ് സ്വദേശിനിയാണ് ആര്? എം ശ്രീവിദ്യ. അപ്പോൾ എം ശ്രീവിദ്യയാണ് കാർഷികം കാർഷിക വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് നോക്കുന്നത് വ്യവസായം സംരംഭകത്വം. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ ഈ ഒരു അവാർഡ് നേടിയിരിക്കുന്നത് ആരാണ്? ദേവൻ. ഓർത്തു വെക്കുക, ദേവൻ ചന്ദ്രശേഖരനാണ് വ്യവസായം സംരംഭകത്വം എന്ന വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതേപോലെ മാധ്യമം മാധ്യമം എന്നുള്ള വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആർ റോഷിപാലാണ്. ആരാണ്? ആർ റോഷിപാലാണ്. അപ്പോൾ അദ്ദേഹം റിപ്പോർട്ടർ ടി വിയുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് കൂടിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ മാധ്യമം വിഭാഗത്തിൽ ആരാണ്? ആർ റോഷിപാലാണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ചർച്ച ചെയ്ത വിഭാഗങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന യുവ പ്രതിഭകൾക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. ഇനി അതേപോലെ തന്നെ നിലവിലെ നിലവിലെ നമ്മുടെ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. എം ഷാജറാണ്. ആരാണ്? എം ഷാജറാണ്. ഓർത്തു വെക്കുക, എന്താണ്? എം ഷാജറാണ്. എന്താണ്? കേരള കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യുവജന കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ മണിപ്പൂർ ബഡ്ജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരെന്നാണ്? ആരാണ്? നിർമ്മലാ സീതാരാമനാണ്. ആരാണ്? നിർമ്മലാ സീതാരാമനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ മണിപ്പൂർ ബഡ്ജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു പോയിന്റ് ഉണ്ട്. എന്താണ്? മണിപ്പൂരിൽ ഇപ്പോൾ എന്താണ്? രാഷ്ട്രപതി ഭരണമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് എന്താണ് മണിപ്പൂരിന്റെ ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് എവിടെയാണ് അവതരിപ്പിച്ചത്? ലോക്സഭയിൽ. ആരാണ് അവതരിപ്പിച്ചതെന്ന് ഓർത്തു വെക്കുക. നമ്മുടെ കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമനാണ് ഈ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. Kerala P S C plus two level എക്സാമായ driver പോസ്റ്റിലേക്കുള്ള എക്സാമിനായി ടാലന്റിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് അസം സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അനധികൃത നുഴഞ്ഞുകയറ്റം നിരീക്ഷിക്കുന്നതിനും വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകുന്നതിനും കാലാവസ്ഥാ ഡേറ്റ ഉപയോഗിച്ച് കർഷകരെ പിന്തുണയ്ക്കുന്നതിനുമായി സ്വന്തമായി ഒരു ഉപഗ്രഹം, എന്താണ് സ്വന്തം ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? അസമാണ്. അസമാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് തയ്യാറെടുക്കുന്നത്. എന്താണ്? സ്വന്തമായി ഒരു ഉപഗ്രഹം സ്വന്തമായി ഒരു ഉപഗ്രഹം ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അസം സംസ്ഥാനം തയ്യാറെടുക്കുന്നത്. അപ്പോൾ അത് എന്തിനൊക്കെ സഹായിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അനധികൃത നുഴഞ്ഞുകയറ്റം നിരീക്ഷിക്കുന്നതിനും അതേപോലെ തന്നെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകുന്നതിനും കാലാവസ്ഥാ ഡേറ്റ ഉപയോഗിച്ച് കർഷകരെ പിന്തുണയ്ക്കുവാനും ഒക്കെ ഈ ഒരു ഉപഗ്രഹം എന്താ സഹായിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അസമിന്റെ അസമിന്റെ ഈ ഒരു വർഷത്തെ ബഡ്ജറ്റിലാണ് ഈ ഒരു കാര്യം അവിടുത്തെ ധനമന്ത്രി ആയിട്ടുള്ള അജന്ത നിയോഗ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ബഡ്ജറ്റിലാണ്, അസം ബഡ്ജറ്റിലാണ് ഈ ഒരു കാര്യം അവിടുത്തെ ധനകാര്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഒരു ഉപഗ്രഹമാണ് വരുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഉപഗ്രഹം അസം സംസ്ഥാനം എന്താണ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് I S R ഒയുമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ മുന്നിട്ട് വരികയാണ്, ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക, സ്വന്തമായി ഒരു ഉപഗ്രഹം ലോഞ്ച് ചെയ്യാനായിട്ട് തയ്യാറെടുപ്പ് നടത്തുന്നത് ഏത് സംസ്ഥാനമാണ്? അസം സംസ്ഥാനമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ എ ഐ അധിഷ്ഠിത gold loan A T M ആരംഭിച്ച ബാങ്ക് ഏതെന്നാണ്. അപ്പോൾ ഏത് ബാങ്കാണെന്ന് ഓർത്ത് വെക്കുക, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എന്താണ് പ്രത്യേകത? എ ഐ അധിഷ്ഠിത എ ഐ അധിഷ്ഠിത gold loan A T M ആണ് ആരംഭിച്ചിട്ടുള്ളത്. എന്താണ്? എ ഐ അധിഷ്ഠിത gold loan A T M ആണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ എന്താണ്, ഈ ഒരു സേവനം വഴി എ ടി എം വഴി തന്നെ എന്താണ് ഗോൾഡ് ലോൺ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എ ടി എം വഴി ഗോൾഡ് ലോൺ ലഭ്യമാക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആരംഭിച്ചത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇതുമായി ബന്ധപ്പെട്ട ആദ്യ എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? തെലങ്കാനയിലാണ്. തെലങ്കാനയിലെ വാറങ്കലിലാണ് ആദ്യ എ ടി എം, എന്താണ് ഗോൾഡ് ലോൺ ലഭ്യമാക്കുന്ന ആദ്യ A T M Central Bank of India ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്താണ് ഗോൾഡ് ലോൺ ലഭ്യമാക്കുന്ന ഒരു ഒരു പദ്ധതിയാണിത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിലാണ് നമ്മൾ ഗോൾഡ് ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു എ ടി എം വഴി എ ടി എമ്മിൽ ചെന്ന് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട്, ഈ ഒരു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും അതേപോലെ ഫോൺ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് ഗോൾഡ് ലോണിന് അപേക്ഷിക്കുകയും അതേപോലെ എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ആ ഒരു മെഷീൻ വഴി ഗോൾഡ് നൽകുവാനും ഗോൾഡിൻ്റെ പ്യൂരിറ്റിയും അതേപോലെ വെയിറ്റും എത്രയാണെന്ന് അവർ നിശ്ചയിച്ചിട്ട് ആ ഒരു എ ഐ നിശ്ചയിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു എമൗണ്ട് നമുക്ക് ഗോൾഡ് ലോണായിട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു എ ഐ ഇങ്ങനെ ഒരു എ ഐ അധിഷ്ഠിത gold loan A T M സ്ഥാപിച്ചത് ആരാണെന്നുള്ളത് ഓർത്തു വെക്കുക, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ജലാശയങ്ങളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ജലാശയങ്ങളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ കർണാടകയിലാണ് കർണാടകയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, ജലാശയങ്ങളുടെ പരിസരത്ത് നിന്നും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയോ അതേപോലെ ഷാമ്പുകളുടെയോ വിൽപ്പന വിൽപ്പന പാടില്ല എന്നുള്ള എന്നുള്ള നിയമമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് കർണാടകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ജലാശയങ്ങളിലെ പൊല്യൂഷൻ കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വ്യവസ്ഥ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. Kerala P S C degree prelims and mains degree level എക്സാമായ secretariat assistant എക്സാമിന് വേണ്ടി ടാലന്റ് റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ കോപ്പികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. റെയിൽവേ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യസഭ പാസാക്കിയത് എന്നെന്നാണ്.
ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിനാണ് റെയിൽവേ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യസഭ പാസാക്കിയത്. അപ്പോൾ റെയിൽവേ ബോർഡിന്റെ അധികാരം വർദ്ധിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ റെയിൽവേ ബോർഡിന്റെ പ്രവർത്തനവും സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഭേദഗതി ബില്ലാണിത്. അപ്പോൾ ഈ ഒരു ഭേദഗതി ബില്ല്, റെയിൽവേ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യസഭ പാസാക്കിയത് എന്നാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിനാണ് പാസാക്കിയത്. അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച എസ് ഐ പി ആർ ഐന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ് നോക്കുന്നത്. ഉക്രൈനാണ്. എന്താണ്? ഉക്രൈനാണ്. എന്താണ് ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം, ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഖത്തറാണ്. ഖത്തറാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിലേക്കുള്ള കാലയളവിലെ റിപ്പോർട്ടാണിത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആരാണെന്ന് പറഞ്ഞു, ഓർത്തു വെക്കുക, S I P R I ആണ്. എന്താണ്? Stockholm International Peace and Research Institute ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. എന്താണ് റിപ്പോർട്ട്? ഈ ഒരു കാലയളവിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഉക്രൈനാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഖത്തറാണുള്ളത്. അപ്പോൾ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കയറ്റുമതി ചെയ്ത രാജ്യങ്ങളുടെ കാര്യം കൂടി നമുക്ക് പറയാം. അതായത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. എന്നാൽ ആദ്യ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ, കയറ്റുമതിയിൽ ആദ്യ ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? ഉക്രൈനാണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചന്ദ്രന്റെ പരിതസ്ഥിതിയിൽ ഉയർന്ന ഇലക്ട്രോൺ സാന്ദ്രത കാണിക്കുന്നതായി കണ്ടെത്തിയ ബഹിരാകാശ ഗവേഷണ സംഘടന ഏതെന്നാണ്. ഓർത്തു വെക്കാം, I S R O ആണ്. I S R O ആണ് ഇങ്ങനെ ഒരു ഗവേഷണം, ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഭൂമിയുടെ അടുത്തായിട്ട് ഭൂമിയുടെ കാന്തിക വലയത്തിനുള്ളിൽ ചന്ദ്രൻ പ്രവേശിച്ചു കഴിയുമ്പോൾ അവിടെ ചന്ദ്രന്റെ പരിതസ്ഥിതിയിൽ ഉയർന്ന ഇലക്ട്രോൺ സാന്ദ്രത കാണിക്കുന്നു എന്നുള്ള കണ്ടെത്തലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രയാൻ ടുവിന്റെ ചന്ദ്രയാൻ ടുവിന്റെ സഹായത്തോടു കൂടിയാണ് I S R O ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, ചന്ദ്രന്റെ പരിതസ്ഥിതിയിൽ ഉയർന്ന ഇലക്ട്രോൺ സാന്ദ്രത കാണിക്കുന്നതായി കണ്ടെത്തിയ ബഹിരാകാശ ഗവേഷണ സംഘടന ഏതാണ്? I S R O ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ലോകത്തിലെ ആദ്യ വാണിജ്യ ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹം ഏതെന്നാണ്. ഏതാണ്? സ്കോട്ട്. എന്താണ്? സ്കോട്ട് എന്നുള്ള ഉപഗ്രഹമാണ്. എന്താണ് പ്രത്യേകത? ലോകത്തിലെ ആദ്യ വാണിജ്യ ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇനി സ്കോട്ടിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Space camera for object tracking എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ജനുവരി പതിനാലിനാണ് ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചത്. വിക്ഷേപിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിനാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ട് ട്വൽവ് എന്നുള്ള റോക്കറ്റിലാണ് ഈ ഒരു വിക്ഷേപണം സാധ്യമാക്കിയത്. ഈ ഒരു വിക്ഷേപണം നടത്തിയത് എന്നാണ് സ്പേസ് എക്സിന്റെ ട്രാൻസ്പോർട്ട് ട്വൽവ് എന്നുള്ള റോക്കറ്റിലൂടെയാണ്. വളരെ ചെറിയ വസ്തുക്കൾ പോലും ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ഒരു ഉപഗ്രഹം പ്രവർത്തനം ആരംഭിച്ചത് അടുത്തിടെയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ലോകത്തിലെ ആദ്യ വാണിജ്യ ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? സ്കോട്ടാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, C P O, W C P O, S F Police, Assistant Salesman, D F O, C E O, V F A, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഹരിത കേരള മിഷന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ഏത് സ്കൂളിലാണെന്ന് ഓർത്തു വെക്കുക. അവനവൻചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായത് ആരാണ്? ജോയ് മാല്യ ബാഗ്ചിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് നിയമിതനായെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മളൊരു പുരസ്കാരമായിരുന്നു ചർച്ച ചെയ്തത്. യൂത്ത് ഐക്കൺ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് ചർച്ച ചെയ്തത്. അപ്പോൾ അതിൽ കലാ സാംസ്കാരിക വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരാണ്? നിഖില വിമലാണ്. അതേപോലെ തന്നെ കായികം കായികം വിഭാഗത്തിൽ വന്നിരിക്കുന്നത് യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സജന സജീവനാണ്. ശേഷം നമ്മൾ നോക്കിയത് സാഹിത്യ വിഭാഗമായിരുന്നു. സാഹിത്യ വിഭാഗത്തിൽ ഈ ഒരു യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിനിൽ പോളാണ്. അതേപോലെ തന്നെ കാർഷികം കാർഷികത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കാസർഗോഡ് സ്വദേശിനിയായിട്ടുള്ള എം ശ്രീവിദ്യയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് വ്യവസായം, സംരംഭകത്വം എന്നീ വിഭാഗത്തിൽ ഈ ഒരു വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ദേവൻ ചന്ദ്രശേഖരനാണ് ഈ ഒരു ഈ ഒരു വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മാധ്യമം മാധ്യമം വിഭാഗത്തിൽ യൂത്ത് ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആർ റോഷിപാലാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ മണിപ്പൂർ ബഡ്ജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരെന്നാണ്? ആരാണ്? നിർമ്മല സീതാരാമനാണ് ഈ ഒരു ബഡ്ജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നമുക്കറിയാം മണിപ്പൂരിൽ ഇപ്പോഴെന്താണ് രാഷ്ട്രപതി ഭരണമാണ് നിലനിൽക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അനധികൃത നുഴഞ്ഞുകയറ്റം നിരീക്ഷിക്കുന്നതിനും വെള്ളപ്പൊക്കം മുന്നറിയിപ്പുകൾ നൽകുന്നതിനും കാലാവസ്ഥാ ഡേറ്റ ഉപയോഗിച്ച് കർഷകരെ പിന്തുണയ്ക്കുന്നതിനുമായിട്ടുള്ള ഒരു സ്വന്തമായിട്ടുള്ള ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുവാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതെന്നാണ്? അസം സംസ്ഥാനമാണ്. അപ്പോൾ അസം സംസ്ഥാനത്തിന്റെ ഈ ഒരു കാലയളവിലെ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടുത്തെ ധനമന്ത്രി മുന്നോട്ട് വെക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ എ ഐ അധിഷ്ഠിത gold loan A T M ആരംഭിച്ച ബാങ്ക് ഏതെന്നാണ്? ഏത് ബാങ്കാണ്? സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇങ്ങനെ ഒരു എ ടി എം ആരംഭിച്ചത്. ആദ്യ എ ടി എം സ്ഥാപിതമായത് തെലങ്കാനയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ജലാശയങ്ങളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് റെയിൽവേ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യസഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടായിരുന്നു. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഉക്രൈനാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്. അതേപോലെ കയറ്റുമതി ചെയ്ത ഇറക്കുമതി ചെയ്തതാണെങ്കിൽ കയറ്റുമതി ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്.
അതിനുശേഷം നമ്മൾ നോക്കിയത് ചന്ദ്രന്റെ പരിതസ്ഥിതിയിൽ ഉയർന്ന ഇലക്ട്രോൺ സാന്ദ്രത കാണിക്കുന്നതായി കണ്ടെത്തിയ ബഹിരാകാശ ഗവേഷണ സംഘടന ഏതെന്നാണ്. I S R O ആണ് ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ലോകത്തിലെ ആദ്യ വാണിജ്യ ബഹിരാകാശ ഉപഗ്രഹം ഏതെന്നാണ്. വാണിജ്യ ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹം ഏതെന്നാണ്? സ്കോട്ട് എന്നാണ്. പൂർണ്ണരൂപം ഓർത്തു വെക്കുക, space camera for object tracking എന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, I C C champions trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A India, option B New Zealand, option C Pakistan, option D ദക്ഷിണാഫ്രിക്ക. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ അമ്പത്തിയെട്ടാമത് ടൈഗർ റിസർവായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്തിലാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Odisha, option B Uttarakhand, option C Madhya Pradesh, option D Bihar. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കെ വി കുമാരനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, വിദ്യാഭ്യാസ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് സ്കൂൾ കുട്ടികളെ മുൻനിർത്തി വിവ നടത്തുന്ന നദീ ശുചിത്വ യജ്ഞം ഏതെന്നാണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഏതാണ്? നാൽപ്പത്തിനാല് നദികൾ എന്നാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ പേര്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.